മലങ്കര സഭയിൽ പുതിയ നേതൃത്വം വന്നപ്പോൾ സഭാ കേസിൽ എന്ത് സംഭവിച്ചു? ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ ചോദിക്കുന്നൊരു ചോദ്യമാണിത്. അതിനാര് ഉത്തരം നൽകും? മലങ്കര സഭയിൽ വന്ന പുതിയ നേതൃത്വം ആരാണ്? അവരുടെ പൂർവാശ്രമം എന്താണ്? അവർക്ക് ഈ സ്ഥാനങ്ങളിൽ വരാൻ യോഗ്യതയുണ്ടോ? വിശ്വാസികൾ പരസ്പരം ചോദിക്കുന്ന ചോദ്യങ്ങളാണിത്. ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക മുമ്പ് മാർ സേവേറിയോസ് ആയിരുന്നപ്പോൾ സഭയുടെ കേസുകൾ കൃത്യമായി കൈകാര്യം ചെയ്ത് കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നു. അദ്ദേഹം കാത്തോലിക്ക എന്ന സ്ഥാനത്തേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് സഭാ കേസുകൾ ഒത്തുതീർപ്പുണ്ടാക്കി എന്ന പ്രചരണത്തിന് അടിസ്ഥാനം എന്താണ്? കേസുകളെ ഇപ്പോഴത്തെ സ്ഥിതിയിലേക്ക് എത്തിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം തിരഞ്ഞെടുക്കപ്പെട്ട ത്രിമൂർത്തികളായ സ്ഥാനികൾക്കാണ്. കാത്തോലിക്ക ബാവ ഒരു മാനേജിംഗ് കമ്മിറ്റി വിലപിച്ചത് എൻ്റെ കയ്യിൽ നിന്ന് 3 വെള്ള പേപ്പറിൽ ഒപ്പിടിച്ച് വാങ്ങിക്കൊണ്ടുപോയെന്നാണ്. അതിനുശേഷമാണ് സുപ്രീം കോടതിയിൽ മലങ്കര സഭ രണ്ടും രണ്ടാണെന്ന് സത്യവാങ്മൂലം കൊടുത്തത്. ഇത് നടക്കുമ്പോൾ ഈ 3 ത്രിമൂർത്തികളും ഡൽഹിയിലുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് വിശ്വാസികൾക്കറിയാം. തെരഞ്ഞെടുപ്പിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ കേസുകളെക്കുറിച്ച് ഗീർവാണമടിച്ച് നടന്നവരാണ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ കേസുകൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ പിന്നാമ്പുറം അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും. ഇവനൊക്കെ ഇത്തരക്കാരായിരുന്നെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ചക്കരക്കുടം മൊത്തത്തിൽ വിഴുങ്ങുന്ന പള്ളി വിഴുങ്ങികളാണല്ലോ സ്ഥാനികളെ തിരഞ്ഞെടുത്തതെന്ന് ദുഃഖിക്കുകയാണ് ഇപ്പോൾ വിശ്വാസികൾ. കാതോലിക്ക ബാവ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി സഭാ കേസുകളിൽ നിന്നും പിന്മാറുന്നുവെന്നും 350-ൽ പരം പള്ളികൾ സഭയ്ക്ക് നഷ്ടമാകുമെന്നും ഒരു പ്രചരണമുണ്ട്. അതിൻ്റെ നിജസ്ഥിതിയും സഭാ നേതൃത്വം വ്യക്തമാക്കണം. കാതോലിക്ക ബാവയെ ചൂണ്ടുവിരലിന് മുന്നിൽ നിർത്തി കാര്യങ്ങൾ സാധിക്കുന്നുവെന്നാണ് ദേവലോകത്തെ പരദൂഷണം. ഈ ത്രിമൂർത്തികളുടെ കാലാവധി അവസാനിക്കാൻ പോകുന്നതിനാൽ കൈയിട്ട് വരാൻ പറ്റുന്നതെല്ലാം വാരുകയാണ്. ഇവരുടെയൊക്കെ ആസ്തികൾ ഒന്ന് അന്വേഷിക്കണം. സഭാസ്ഥാനിയെ തെടുക്കുന്നതിന് മുമ്പും ഇപ്പോഴുമുള്ള സ്വത്തുക്കൾ പരിശോധിക്കണം. ഇപ്പോഴത്തെ ധൂർത്തും ആഡംബര ജീവിതവും വിശ്വാസികൾക്കിടയിൽ ചർച്ചയാണ്. കാരവാനിൽ വരെയാണ് യാത്ര. ആകുന്നെങ്കിൽ മലങ്കര സഭയുടെ ഒരു സ്ഥാനിയാകണം. കൈ നിറയെ കൊയ്യാം, കൈയിട്ട് വാരാം, അടിച്ചു മാറ്റാം. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്തവരാണെങ്കിൽ കുശാൽ. കാലം പോയ പോക്കേ.